ഹായ് ആൾ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ വ്ളോഗാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് ആലപ്പുഴയ്ക്ക് പോവുകയാണ്. ഞാനും എൻ്റെ ബ്രദറും എൻ്റെ ബ്രദറിൻ്റെ വൈഫും എൻ്റെ ഹസ്ബൻഡും മോളും ചേർന്നിട്ട് ആലപ്പുഴയ്ക്ക് പോവുകയാണ് കേട്ടോ. അവിടെയാണ് എൻ്റെ അമ്മയുടെ വീട്. അപ്പോൾ ആലപ്പുഴയ്ക്ക് പോകണമെന്ന് കുറേ നാളായി ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ മോൾക്ക് വെക്കേഷനും കാര്യങ്ങളൊക്കെ വന്നപ്പോഴാണ് ഇപ്പോൾ പോകാമെന്ന് നമ്മൾ തീരുമാനിച്ചത്. അപ്പോൾ എന്തായാലും അതൊരു വീഡിയോ ആക്കാണ്ട് പറ്റില്ലല്ലോ, നിങ്ങൾക്കൊക്കെ അവിടെ കാണിച്ചു തരണ്ടേ. സോ ഇത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. അത് ഈ കാണുന്നതാണ് എൻ്റെ ചേച്ചി, എൻ്റെ പുന്നാര ചേച്ചിയാണ്. നിങ്ങളൊക്കെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, എൻ്റെ കൂടെ വീഡിയോ ഒക്കെ ചെയ്യാറുണ്ട് കേട്ടോ. ഇതാണ് എൻ്റെ ബ്രദർ രാജേഷ് എന്നാണ് പേര്. എൻ്റെ ചേച്ചിയുടെ പേര് പ്രിൻസി എന്നാണ് കേട്ടോ. ദേ ഇപ്പോൾ ഞങ്ങൾ കൊച്ചിയിൽ എന്തായാലും ആലപ്പുഴയ്ക്ക് പോവാണ്. അപ്പോൾ പോണ വഴിക്ക് മറൈൻ ഡ്രൈവും ലുലു മാളൊക്കെ ഒന്ന് കയറാമെന്ന് കരുതി. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ ദേ ഇപ്പോൾ മറൈൻ ഡ്രൈവിലാണ് കേട്ടോ എത്തിയിരിക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു ബോട്ടും കാര്യങ്ങളൊക്കെ കാണാനായിട്ട്. നമ്മളവിടെ എത്തിയ വഴിക്ക് തന്നെ ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഒരാൾക്ക് 200 രൂപ വെച്ചിട്ട് നമുക്ക് ബോട്ടിംഗ് പോകാമെന്നുള്ളത്, ഒരു മണിക്കൂർ നമ്മൾ പെരിയാറിൽ ചുറ്റി കറങ്ങി നടക്കാമെന്നുള്ളത് കേട്ടോ. സോ പെരിയാറിൽ കൂടെ നമ്മൾ പോയി അറബിക്കടലിൽ എത്തുന്ന അത് ആ ഒരു പോർഷൻ വരെ നമ്മൾ പോയിട്ട് തിരിച്ചു വരും. സോ ഞങ്ങൾ എന്തായാലും അതിൽ പോകാമെന്ന് വിചാരിച്ചു. ദേ അതിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും നല്ല ഹാപ്പിയാണ്. പക്ഷേ ആശുക്കുട്ടി മാത്രം എന്തോ വെള്ളമൊക്കെ കണ്ടിട്ടാണോ എന്നറിയില്ല, ആളിങ്ങനെ സീരിയസ് ആയിട്ട് നോക്കി നിൽപ്പുണ്ട്. അപ്പോൾ ഇത് ഈ കാണുന്ന ബോട്ടിലാണ് നമ്മൾ പോകാൻ പോണത്. ഞാൻ തന്നെ എൻ്റെ ചെറുപ്പത്തിൽ ഒരു സ്കൂളിൽ പഠിക്കുന്ന ആ ഒരു ടൈമിലൊക്കെയാണ് കേട്ടോ ആ ബോട്ടിലൊക്കെ പോയിട്ടുള്ളത്. പിന്നെ ഒന്നും പോയിട്ടില്ല. സോ ഇത് വളരെ സ്പെഷ്യലാണ്. ഇപ്പോൾ വളരെ എക്സൈറ്റഡ് ആയിട്ട് വെയിറ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഞാനും എൻ്റെ ചേച്ചിയും എൻ്റെ ബ്രദറൊക്കെ. ചേച്ചി ഞാനെന്ന് പറഞ്ഞാൽ ഭയങ്കര കൂട്ടാണ്, ഞങ്ങൾക്ക് ഒരേ വൈബാണ് കേട്ടോ. എവിടെ പോയാലും ഞങ്ങൾക്ക് ഷെയർ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഒരേ കാര്യങ്ങളാണ് കേട്ടോ. സോ ദേ ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ആശുക്കുട്ടി എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, ആൾക്കാരെയൊക്കെ കണ്ടിട്ട് വെള്ളമൊക്കെ കണ്ടിട്ടാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ദേ പതുക്കെ ബോട്ടിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോവുകയാണ്. അങ്ങനെ ദേ നമ്മൾ ബോട്ടിൻ്റെ ഉള്ളിൽ കയറി മുകളിലത്തെ നിലയിലാണ് കേട്ടോ, അവിടെയാണ് ഇരുന്നത്. അവിടെ ഇതേ കയറി ഇരിക്കുകയാണ്. അപ്പോൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഫസ്റ്റ് തന്നെ എടുത്ത് സെറ്റാക്കി കേട്ടോ. ബോട്ടിനുള്ളിൽ കയറിയപ്പോഴാണ് കാര്യം മനസ്സിലായത്, മുടി കെട്ടി വെക്കാതെയാണ് ഞാൻ വന്നത്. സോ ഒരു ഹെയർ ബൺ എടുക്കേണ്ടതായിരുന്നു. കാറ്റടിച്ചിട്ട് ഒരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടോ. മുടിയൊക്കെ ആകെ കെട്ടിവിട്ട് ലാസ്റ്റ് ഞാനിതേ അമ്മ കെട്ട് കെട്ടി വെച്ചിട്ടുണ്ട് തല, വേറൊരു വഴി ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇതേ നമ്മൾ പെരിയാറിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല നല്ല മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് ബോട്ട് യാത്രയിലാണ്.
എന്റെ പേര് പോയ പാരട്ടസ് എന്നാ. ഇത്തരം ഉപകരണങ്ങളുടെ സുരക്ഷ കണ്ട് അക്ഷയ്.
ഇപ്പം നിങ്ങൾ ഈ കാണുന്നത് നമ്മുടെ ബോട്ടിലുണ്ടായിരുന്ന ഗൈഡാണ് കേട്ടോ.
ബോട്ടിലെ വെസൽ ഷിപ്പിലെല്ലാം യൂസ് ചെയ്യുന്നത് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്.
അവിടെ ചുറ്റിനുള്ള കാര്യങ്ങളും എല്ലാം നമുക്ക് പറഞ്ഞു തരുന്നത് ഇങ്ങേരാണ്.
യാതൊരു കാരണവശാലും ബോട്ടിന് താഴെ ആരും മുട്ടാൻ പാടില്ല.
നല്ല വ്യക്തമായിട്ട് എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് പറഞ്ഞു തന്നു കേട്ടോ.
താഴേക്കോട്ട് കയ്യോ കാലോ വെള്ളത്തിലിടരുത്. ഡേഞ്ചറസ് സോണാണ്.
നമ്മുടെ പെരിയാറിൻ്റെ നമ്മൾ ആ പോകുന്ന തീരത്തുള്ള കുറേ കുറേ ഫേമസ് ആയിട്ടുള്ള കുറേ കുറേ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നു.
പോലീസ് പട്രോളിംഗ് പിടിച്ചു കഴിഞ്ഞാൽ 50,000 ഫൈനാണ്. സുരക്ഷാ ജാൻകാരി തേടുന്നു ഏതോ സേഫ്റ്റി.
അതിലൊന്നാണ് ഈ കാണുന്ന ലുലു ബോൾഗാട്ടി ഇന്റർനാഷണൽ കൺവെൻഷൻ സെൻറ്റർ എന്ന് പറയുന്നത്. അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ കാണാനായിട്ട്.
അങ്ങനെ ആലപ്പുഴയ്ക്ക് പോകുന്ന ഈ ഒരു ട്രിപ്പിൽ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് കേട്ടോ മറൈൻ ഡ്രൈവിൽ നിന്ന് ഇങ്ങനെ ഒരു ബോട്ട് യാത്ര. സോ ഞങ്ങളെല്ലാവരും ഭയങ്കര ഹാപ്പിയായിരുന്നു. പക്ഷെ ആശക്കുട്ടിക്ക് മാത്രം എന്തോ വെള്ളത്തിൻ്റെ പേടി കാരണമെന്നറിയില്ല, ആൾ ഒന്ന് പേടിച്ചിട്ടാണ് ഇരുന്നായിരുന്നത്. അങ്ങനെ നമ്മുടെ ഗൈഡ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഫുൾ പാട്ടായിരുന്നു കേട്ടോ. പാട്ടും ഡാൻസും ആയിരുന്നു, DJ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാനതിലൊന്നും പോയില്ല, ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. ഭയങ്കര ചമ്മലായിരുന്നു പോകാനായിട്ട്. ഇരുന്നിട്ട് കുഞ്ഞു കുഞ്ഞു സ്റ്റെപ്പുകളൊക്കെ ഇട്ടു കേട്ടോ.
का अंडर में है।
ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ഡച്ചുകാർ നിർമ്മിച്ചിട്ടുള്ള ബോൾഗാട്ടി പാലസ്. ഇവിടെ ഒരുപാട് സിനിമ ഷൂട്ടിംഗ് നടന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗൈഡ് പറയുകയാണ് ഇവിടെ ഇപ്പോൾ പൃഥ്വിരാജിൻ്റെ ഷൂട്ടിങ്ങാണ് നടക്കുന്നതെന്നൊക്കെ. നമ്മൾ ഒരുപാട് സിനിമകളിൽ my boss, അതുപോലെ തന്നെ വെള്ളി നക്ഷത്രം, അങ്ങനെ ഒരുപാട് സിനിമകളിൽ നമ്മൾ ഈ ഒരു വീട് കണ്ടിട്ടുണ്ട് കേട്ടോ.
ये आइलैंड के अंदर एक पैलेस है, डच लोगों ने बनाया है 1744 में।
ഇതിപ്പോഴാണ് ഞാൻ നേരിട്ട് കാണുന്നത്.
ये भी KTDC चलाता है, 3 स्टार होटल है, बोलगाटी पैलेस कहता है।
ഓഹോ, അപ്പോൾ ഞാൻ നമ്മുടെ സലിംകുമാർ വെള്ളത്തിൽ വീഴുന്ന സീൻ, ഒരുപാട് സീൻസ് ഉണ്ടല്ലോ നമ്മുടെ വെള്ളി നക്ഷത്രത്തിൽ, അതൊക്കെ ഞാനിങ്ങനെ ആലോചിച്ചു അവിടെ ഇരുന്നിട്ട്.
इधर भी सारे दिन शूटिंग, वेडिंग पार्टी सब चलता है।
അങ്ങനെ ഇതുവരെ അറിയാത്ത കുറേ കാര്യങ്ങളും കാണാത്ത കുറേ കാഴ്ചകളൊക്കെ നമുക്ക് ഇതിനുള്ളിൽ നിന്ന് കാണാൻ പറ്റിട്ടോ. അങ്ങനെ ഒരു മണിക്കൂറത്തെ ബോട്ടിലെ യാത്ര കഴിഞ്ഞിട്ട് തിരിച്ച് മറൈൻ ഡ്രൈവിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇവിടുന്ന് ഫുഡ് കഴിച്ച് ഞങ്ങൾ നേരെ ലുലു മാളിലേക്ക് പോകാനാണ് ഡിസൈഡ് ചെയ്തിരിക്കുന്നത്. ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് ലുലു മാളിലാണ് കേട്ടോ. അടിപൊളിയായിരുന്നു അവിടെ. ക്രിസ്മസ് സ്പെഷ്യലായിട്ട് അവിടെ ഇങ്ങനെ നല്ല ക്രിസ്മസ് ട്രീയും കുറേ ഡെക്കറേഷൻസും ഒക്കെ കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. സോ അവിടെയൊക്കെ കാഴ്ചകൾ കണ്ട് കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടന്നു. മാത്രമല്ല അവിടെ വെച്ചിട്ട് എൻ്റെ ഫേവറേറ്റ്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള മൻസൂർ, അതുപോലെ തന്നെ ഒബീക്ക്, ഇവർ രണ്ടുപേരും അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. സോ അവരുമായിട്ട് കുറേ നേരം ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ നടത്തി നല്ല രസമായിരുന്നു. അത് മാത്രമല്ല ലുലുമാളിൽ പോയിട്ട് ഓരോ ഡ്രസ്സ് എടുത്ത് നോക്കുമ്പോഴും നല്ല രസമാണ് കേട്ടോ അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ വായിക്കാനായിട്ട്. അങ്ങനെ ഈ കാണുന്നതാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്, എൻ്റെ മൻസൂർ. നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലൊക്കെ അറിയുന്നുണ്ടാവും, ഞാൻ വീഡിയോയിലൊക്കെ പറയാറുണ്ട്, ഒരുപാട് പേർക്ക് ഞാൻ ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ടുണ്ട് ലൈവിലൊക്കെ. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ മൻസൂർ, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. എനിക്ക് എല്ലാത്തിനും എല്ലാത്തിനും സപ്പോർട്ടായി നിൽക്കുന്നതാണ് കേട്ടോ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള മൻസൂർ. അതുപോലെ തന്നെ ഒബിക്കും അങ്ങനെ തന്നെയാണ്, വെരി സപ്പോർട്ടീവാണ് കേട്ടോ ഇവർ രണ്ടുപേരും. അങ്ങനെ അവരും കൂടി ഞങ്ങളുടെ കൂടെ ചേർന്നപ്പോൾ ട്രിപ്പ് അടിപൊളിയായി കേട്ടോ. അവർ ലുലു മാളിലേക്ക് എന്നെ കാണാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ ലുലു മാളിൽ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തതിന് ശേഷം ഞങ്ങൾ നേരെ നമ്മുടെ ആലപ്പുഴ ട്രിപ്പ് ആരംഭിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ മൺസും ഓബിക്കും അപ്പം തന്നെ അവർ അവിടെ നിന്ന് തിരിച്ചു പോയി. പിന്നെ ഞങ്ങൾ നേരെ ആലപ്പുഴയിലെത്തി. ഇതേ കാണുന്നതാണ് എൻ്റെ മാമൻ്റെ വീടാണ് കേട്ടോ, എൻ്റെ അമ്മയുടെ വീടാണ്. മാമനാണ് ഇപ്പോൾ അവിടെ താമസിക്കുന്നത്. സോ ദേ ഈ കാണുന്ന മണ്ണും കാര്യങ്ങളൊക്കെ ആഷ്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ആഷുട്ടി അത് കൂടെ ഓടിച്ചാടി നടക്കുകയായിരുന്നു. കാരണം വീണാലും കുഴപ്പമില്ലല്ലോ, അത് കാരണം അവൾ അതിൽ ഓടിച്ചാടി രസിച്ച് നടക്കുകയായിരുന്നു. അത് മാത്രമല്ല തലയിൽ വെക്കാൻ ഞാനൊരു മുല്ലപ്പൂ മാലയും കൂടി വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു, അതുകൂടി ആയപ്പോൾ പൂർത്തിയായി. അങ്ങനെ മാമൻ്റെ വീട്ടിൽ നിന്നുള്ള അടിപൊളി ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ദേ തൊട്ടടുത്തുള്ള നമ്മുടെ അന്ധകാരനഴി എന്ന് പറയുന്ന അഴീക്കോട് ബീച്ചിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ആശക്കുട്ടി ഫുൾ വൈബിലാണ്, ഫുൾ ഡാൻസ്, ഓട്ടം ചാട്ടമാണ് കേട്ടോ. അവൾക്ക് ബീച്ച് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അവൾക്ക് മാത്രമല്ല ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. കടൽ കാണാൻ ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടാവുമോ അല്ലേ?
ഇതിനു മുമ്പ് ആലപ്പുഴയ്ക്ക് വന്നിട്ടുണ്ടെങ്കിൽ കൂടി ആദ്യമായിട്ടാണ് ഈ ഒരു ബീച്ചിലേക്ക് വരുന്നത് കേട്ടോ. അഴീക്കോട് ബീച്ചെന്ന് കേട്ടിട്ടുള്ളതല്ലാതെ ഞാൻ ഇതുവരെ ഇങ്ങോട്ട് വന്നിട്ടില്ല. സോ ഫസ്റ്റ് ടൈം ആ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് വാസ് നൈസ്. എപ്പോഴും ക്ലിപ്പ് ഉപയോഗിച്ച് മുടി കെട്ടി പുറത്ത് പോകുന്ന ഞാൻ ചില സാഹചര്യങ്ങളിൽ മാത്രം മുടി അഴിച്ചിട്ടിട്ടാണ് പോവാറ് കേട്ടോ. അത് എപ്പോഴും അബദ്ധമായിരിക്കും. ദേ ഇപ്പോൾ ബീച്ചിൽ വന്നപ്പോഴും എൻ്റെ മുടി മാത്രം പ്രേതത്തിൻ്റെ പോലെ ആയിരുന്നു കേട്ടോ. ഫുൾ കാറ്റടിച്ച് ആകെ കെട്ടുപെട്ട് കുളമായി. പക്ഷേ അതുകൊണ്ട് തന്നെ നല്ല കാറ്റടിച്ച് നല്ല അടിപൊളി ഫോട്ടോസ് കിട്ടി കേട്ടോ. മുടിയൊക്കെ പാറിപ്പറന്ന് നല്ല സൂപ്പർ ഫോട്ടോസ് എനിക്ക് കിട്ടി. അതും ഒരു വേറെ കാര്യം. ബീച്ചിലെത്തിയാൽ കടൽ കാണണം, 4 ഫോട്ടോ എടുക്കണം, അത് നിർബന്ധമാണ് കേട്ടോ. 4 ഫോട്ടോ 2 വീഡിയോ ഇതൊക്കെ എടുത്തില്ലെങ്കിൽ പിന്നെ എന്ത് ബീച്ചല്ലേ. നമ്മൾ ചുറ്റിന് നോക്കുമ്പോൾ എല്ലാവരും ഇതന്നെയായിരിക്കും ചെയ്യുന്നുണ്ടാവുക. സൺസെറ്റിൻ്റെ വീഡിയോ എടുക്കുന്നു, ഫോട്ടോ എടുക്കുന്നു, എല്ലാവരും പോസ് ചെയ്യുന്നു, പോസ് ചെയ്തിരിക്കുന്നു. സോ ഞങ്ങളും ആസ് യൂഷ്വൽ കുറച്ച് നേരം കടലൊക്കെ കണ്ട് നിന്ന് ആഷ്കുട്ടിയുടെ കളിയൊക്കെ കണ്ട് പിന്നെ ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ ആരംഭിച്ചു കേട്ടോ. ഫുൾ ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി ആയിരുന്നു. പിന്നെ കടപ്പുറത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ പട്ടമില്ലാത്തൊരു സ്ഥലം ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ നമ്മുടെ ആശുട്ടി ഇതേ പട്ടവും കാര്യങ്ങളൊക്കെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ഞാനും ചേച്ചിയും ഏട്ടനും ഒക്കെ ഇതേ ഇങ്ങനെ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്ത് വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ നടക്കുകയാണ്. നല്ല റിലാക്സിങ് ഒരു മൂഡായിരുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും. കണ്ടില്ലേ എന്തുമാത്രം ആൾക്കാരാണ് അല്ലേ ബീച്ച് സൈഡിൽ വന്നിങ്ങനെ എൻജോയ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത്. എന്താ നമ്മുടെ ആശക്കുട്ടി എന്നെ കൂട്ടിയിട്ട് ഇത് തിരയുടെ അടുത്തേക്ക് ഓടിപ്പോവും, പിന്നെ പേടിച്ച് ഇങ്ങോട്ട് തന്നെ തിരിച്ചോടി വരും. ഫുൾ കളിയായിരുന്നു കേട്ടോ. അങ്ങനെ വളരെ സന്തോഷമായിട്ട് ഈ ഒരു ട്രിപ്പ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനലിലേക്ക് പുതിയതായിട്ട് വന്ന എല്ലാ ന്യൂ സബ്സ്ക്രൈബേഴ്സിനും welcome to my family. So നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ.